കിം എക്സലൻസ് അവാർഡ് അക്ബർ ഹോളിഡേയ്സ് C E O Benazir നാസറിന്. Travel tourism രംഗത്തെ മികച്ച നേട്ടങ്ങൾക്കാണ് അവാർഡ്. മുംബൈ മലയാളികളിൽ വ്യത്യസ്ത മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവർക്ക് നൽകുന്ന കിം എക്സലൻസ് അവാർഡാണ് ട്രാവൽ ടൂറിസം രംഗത്ത് തന്റേതായ പ്രയത്നം കൊണ്ട് ഡിജിറ്റൽ ടെക്നോളജി ഉപയോഗപ്പെടുത്തി അക്ബർ ട്രാവൽസ് ഹോളിഡേയ്സിലൂടെ ഇന്ത്യൻ ടൂറിസം രംഗത്ത് നൽകിയ മികച്ച സംഭാവനകൾ പരിഗണിച്ചാണ് അവാർഡിന് അർഹയായത്. മുംബൈയിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത പിന്നണി ഗായകനും മ്യൂസിക് ഡയറക്ടറുമായ ബിജിബാലിൽ നിന്നും അക്ബർ ഹോളിഡേയ്സ് സിഇഒ ബേനസീർ നാസർ അവാർഡ് ഏറ്റുവാങ്ങി. പ്രശസ്ത മ്യൂസിക് ഡയറക്ടർ അൽഫോൺസ്, മുംബൈ മലയാളി അസോസിയേഷനിലെ പ്രമുഖർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
Benazir Nazar, C E O of Akbar Holidays Private Limited, travel agency രംഗത്ത് വളരെ വലിയ ഒരു വിപ്ലവം നടത്തിയ വനിത. ശരിക്കും ഇവർക്കൊക്കെയാണ് പ്രോത്സാഹനം. പലരും വനിതാ വിമോചനം പറയുമ്പോൾ നമ്മൾ വനിതാ ശാക്തീകരണം കാണിച്ചു കൊടുത്ത ആളാണ് കയറി വരുന്നത്. സ്വന്തമായി ഡിജിറ്റൽ ടെക്നോളജിയെ ഈ രംഗത്തേക്ക് എങ്ങനെ മാക്സിമം ഉപയോഗിക്കാം എന്ന് പ്രൂവ് ചെയ്ത വ്യക്തിത്വം. പന്ത്രണ്ട് വർഷമായി ഈ ഫീൽഡിൽ. നിറഞ്ഞ കയ്യടികളാവട്ടെ, എല്ലാവർക്കും കൈയടിക്കാൻ മടിയാണ്. പണ്ടൊരു ബുക്കിനകത്ത് വായിച്ചിട്ടുണ്ട്, എത്ര ശക്തി കൈയടിക്കുന്നു അത്രയും ബി പി കുറയുന്നു, അല്ലേ?
Srimati Benazir Nazar is an Indian entrepreneur and the Chief Executive Officer, C E O of Akbar Holidays Private Limited, a leading travel and tourism company. Under her leadership, the company has significantly contributed to transforming the tourism industry in India and abroad through innovative travel services. We are so, so, so honored to have you here. Thank you, ma'am. Thank you so much.
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. Mm-mm-mm-mm. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone.
Akbar Travels of India Private Limited.
Us anyway.
Your travel mate.
Some.